ഈ കഴിഞ്ഞ ജൂൺ മാസം 12-ാം തീയതി നമ്മുടെ രാജ്യത്തെ നടുക്കിയ ഒരു വലിയ ആകാശ ദുരന്തം സംഭവിച്ചു. ഒരുപക്ഷെ നമ്മുടെ രാജ്യം ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭയാനകമായ ഒരു ആകാശ ദുരന്തം. അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ പത്രത്തിൽ വായിച്ചിട്ടുള്ളവരാണ്, TV വിയിലൂടെ അതിൻ്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കിയവരാണ്. ഈ ആകാശ ദുരന്തത്തിൽ 2 പേർ രക്ഷപ്പെട്ടു. അതിൽ ഒരാളുടെ പേര് വിശ്വാസ് കുമാർ. ആ പേരിൽ തന്നെയുണ്ട് വിശ്വാസ് കുമാർ. അപ്പൊ അയാൾ രക്ഷപ്പെട്ടത് 11A സീറ്റിൽ ഇരുന്നത് കൊണ്ടാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും അതിനുശേഷം 11A സീറ്റിന് ഭയങ്കര ഡിമാൻഡാണ്. കാരണം വിമാനത്തിലെങ്ങാനും കയറി ബാക്കി സകല എണ്ണവും തട്ടിപ്പോയാലും 11A രക്ഷപ്പെടും. ഇനി അതുകൊണ്ടാണോ അല്ലയോ എന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. 11Aയിലെ യാത്രക്കാരനായിരുന്ന വിശ്വാസ് കുമാർ രക്ഷപ്പെട്ടു. നല്ല കാര്യം. മറ്റൊരാളും രക്ഷപ്പെട്ടു. ആ വ്യക്തി വിമാനത്തിൽ യാത്ര ചെയ്തില്ല, വിമാനം മിസ്സായിപ്പോയി, അല്ലെങ്കിൽ വിമാനത്തിൽ കയറാൻ പറ്റാതെ പോയി. വിമാനത്താവളത്തിൽ താമസിച്ചെത്തിയത് കൊണ്ട് മാത്രം ജീവൻ തിരിച്ചു കിട്ടിയ ഒരു സഹോദരി. ആ സഹോദരിയുടെ പേര് ഭൂമി ചൗഹാൻ. ഈ ഭൂമി ചൗഹാൻ എന്ന് പറയുന്ന ഈ സഹോദരി ഒരു വിശ്വാസിയാണെന്നിരിക്കട്ടെ, ഒരു ക്രിസ്ത്യാനിയാണെന്നിരിക്കട്ടെ, വിദേശത്തോട്ട് വിമാനങ്ങളിൽ യാത്ര ചെയ്തിട്ടുള്ളവരാണ് നിങ്ങളിൽ ഭൂരിപക്ഷമെങ്കിലും. യാത്ര ചെയ്തിട്ടില്ലെങ്കിലും ഇരിപ്പ് കണ്ട അങ്ങനെ തോന്നും. അപ്പോൾ ഒരു 3 മണിക്കൂർ മുമ്പെങ്കിലും വിമാനത്താവളത്തിൽ എത്തണമെന്നാണ് അവർ നമ്മളോട് പറയുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നേരത്തെ ചെന്ന് നമ്മുടെ ബാഗ് പരിശോധിക്കും, നമ്മുടെ ദേഹം പരിശോധിക്കും, നമ്മൾ ഇങ്ങനെ നിൽക്കണം, ഇങ്ങനെ നിൽക്കണം, എല്ലാം നിന്ന് നമ്മളെ കൊണ്ട് അതെല്ലാം പരിശോധിക്കും. ഇതിനൊക്കെ സമയം വേണം. അപ്പോൾ ഈ ഭൂമി ചൗഹാൻ പലതവണ യാത്ര ചെയ്തിട്ടുള്ള ആളായതുകൊണ്ട് നേരത്തെ തന്നെ വീട്ടിൽ നിന്നിറങ്ങി. പക്ഷേ ഭയങ്കര ട്രാഫിക്കാണ്. ബോംബെക്കാരുടെ ഭാഷയെ പറഞ്ഞാൽ ബമ്പർ ടു ബമ്പറാ, ഒരു രക്ഷയില്ല. ഇങ്ങനെ വഴിയിൽ നല്ല തിരക്ക് വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഹോൺ അടിക്കും. കാരണം ഹോൺ അടിക്കുമ്പോഴാണ് മുമ്പിലത്തെ വണ്ടി പോകുമെന്നാണ് നമ്മുടെ ഒരു വിചാരം. നമുക്ക് അത്രയെങ്കിലും ഒരു സന്തോഷം കിട്ടും. വേറെ ചില ആളുകൾ ചോദിക്കും, ഇവന്മാരെല്ലാം കൂടെ എങ്ങോട്ട് പോവാ? ഈ ഓരോ വണ്ടിയിൽ ഇരിക്കുന്നവരും ചോദിക്കുന്നത് ഇവന്മാരെല്ലാം കൂടെ എങ്ങോട്ട് പോവാന്നാണ്, അല്ലേ? ഈ പാവം സ്ത്രീയും ഇതൊക്കെ പറഞ്ഞു കാണും, ഡ്രൈവറെ നിർബന്ധിച്ച് കാണും, അവിടെ കൂടെ കയറിപ്പോ, ഇവിടെ കൂടെ കയറിപ്പോ എന്നൊക്കെ പറഞ്ഞു. ചുരുക്കത്തിൽ വിമാനത്താവളത്തിൽ എത്തിയപ്പോഴത്തേക്കും വൈകി. ചെക്ക് ഇൻ കൗണ്ടറിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു, വിമാനം ഓൾറെഡി പറക്കാനായിട്ട് ഒരുങ്ങി ടേക്ക് ഓഫിന് തയ്യാറായി നിൽക്കുക, അതുകൊണ്ട് ഇനി ഒരു രക്ഷയില്ല. അപ്പോൾ അവരവിടെ നിന്നുകൊണ്ട് ചോദിച്ചു കാണും, ഞാനൊന്ന് ചാടി കയറിക്കോട്ടെ, ഏണി വെച്ചാൽ കയറാൻ പറ്റുമോ? കാരണം എങ്ങനെങ്കിലും പോകണം, ഒരുപക്ഷെ പിറ്റേ ദിവസം ജോലിക്ക് കയറാനായിരിക്കാം. അവർ പറഞ്ഞു നത്തിങ് ഡൂയിങ്, നടക്കൂല. ആ സമയത്ത് ഈ സ്ത്രീ അവിടെ നിന്നുകൊണ്ട് എന്തൊക്കെ പറഞ്ഞു കാണും? വെറുതെ.
ദൈവത്തെ എന്തൊക്കെ പറഞ്ഞു കാണും? ഈ പ്രാവശ്യവും പള്ളിപ്പണിക്ക് സംഭാവന കൊടുത്തതാ, പാഴ്സനേജ് പണിക്ക് സംഭാവന കൊടുത്തതാ. ഇത്രയൊക്കെ ചെയ്തിട്ടും ദൈവം ഇതൊരു ഒന്നൊന്നര പരിപാടിയായിപ്പോയി. പറയാവുന്നൊക്കെ പറഞ്ഞു, ഒരു രക്ഷയില്ല. എന്നാ ഇനി നിന്നിട്ട് കാര്യമില്ലല്ലോ. പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്നുകൊണ്ട് ഒരു ടാസ്ക് വിളിക്കാൻ, മനസ്സിലായി? ഓർമ്മയുണ്ടല്ലോ. അവിടെ നിന്നുകൊണ്ട് ഒരു ടാസ്ക് വിളിച്ചാലോ എന്നാലോചിച്ചു. ടാക്സി വിളിയടാ, ടാക്സി വിളിയടാ. ഏതായാലും അവിടെ കുറേ നേരമൊക്കെ നിന്ന് ഏതായാലും ഒരു ടാസ്ക് വന്നു. അതിൽ കയറാൻ അങ്ങോട്ട് തുടങ്ങുമ്പോഴാണ് ഒരു അനൗൺസ്മെന്റ്. നമ്മളെ കയറ്റാതെ പോയാൽ അതുണ്ടല്ലോ, പൊട്ടി തകർന്ന് അടുത്തുള്ള ഒരു മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റലിൽ വീണ് മുഴുവൻ എണ്ണവും ഒരു തീരുമാനമായി. അപ്പോൾ ആ സ്ത്രീ എന്ത് പറഞ്ഞു കാണും? ആ ആ സാധനം തന്നെ. പിന്നെ പുള്ളിക്കാരി ഗുജറാത്തി ആയതുകൊണ്ട് ഇനി അങ്ങനെ പറഞ്ഞോന്ന് അറിഞ്ഞൂടാ. അച്ഛൻ പുള്ളിക്കാരി പരിചയമുള്ളതുകൊണ്ടായിരിക്കും അതങ്ങനെ പറഞ്ഞു. അവർ തമ്മിലെങ്കിലും കാണും, നമുക്കറിഞ്ഞൂടല്ലോ. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു കാണും ദൈവത്തിന് സ്തോത്രം. പക്ഷെ എൻ്റെ ചോദ്യം, അരമണിക്കൂർ മുമ്പ് ഇങ്ങനൊന്നും അല്ലല്ലോ ദൈവത്തെക്കുറിച്ച് പറഞ്ഞേ. വിമാനം മിസ്സായപ്പോ വിമാനത്താവളത്തിലോട്ടുള്ള യാത്രയിൽ വല്ലാതെ വൈകിയപ്പോൾ ബോർഡ് ചെയ്യാൻ പറ്റില്ല എന്ന് അവിടെയുള്ള ചെക്ക് ഇൻ കൗണ്ടറിലെ ജോലിക്കാർ പറഞ്ഞപ്പോ എന്തൊക്കെയാണ് ദൈവത്തെക്കുറിച്ച് പറഞ്ഞ്? ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ കയറാതെ പോയത് കൊണ്ട് മാത്രം ജീവൻ തിരിച്ചു കിട്ടിയപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു കാണും, ഓ ദൈവം എത്ര. അപ്പോൾ എൻ്റെ ചോദ്യം, ഇതിലേതാണ് ശരിയായിട്ടുള്ള ദൈവം? അരമണിക്കൂർ മുൻപ് പറഞ്ഞത് വിമാനം പോയപ്പോൾ ദൈവം ദുഷ്ടൻ, മിസ്സായ വിമാനം പൊട്ടിത്തെറിച്ചപ്പം ദൈവം. അപ്പോ ദൈവത്തെ നമ്മൾ നല്ലവൻ എന്ന് വിളിക്കുന്നത്, ഈ യൂത്ത് ലീഗുകാരുടെ ഒരു പാട്ടുണ്ടല്ലോ, God is good all the time. എൻ്റെ ചോദ്യം, നമ്മൾ ദൈവത്തെ നല്ലവൻ എന്ന് വിളിക്കുന്നത് ദൈവം നല്ലവനായതുകൊണ്ടാണോ അതോ നമുക്ക് നല്ലത് വന്നതുകൊണ്ടാണോ? നിങ്ങളിങ്ങനെ റോക്കറ്റ് വിടാതിരിക്കുന്നവർ എന്തെങ്കിലും ഒരു ഭാവം ആ മുഖത്തൊന്ന് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ആ, ദൈവം നല്ലവനെന്ന് നമ്മൾ പറയുന്നത് ദൈവം നല്ലവനായതുകൊണ്ടാണോ അതോ നമുക്ക് നല്ലത് വന്നതുകൊണ്ടാണോ? നമ്മളൊക്കെ സാധാരണ മനുഷ്യരായതുകൊണ്ട് പലപ്പോഴും അങ്ങനെയാ പറയും. ഇപ്പൊ ഇവിടെ സ്കൂൾ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, ടീച്ചർ ടെസ്റ്റ് പേപ്പർ ഇടാൻ തിങ്കളാഴ്ച ഉണ്ട്, ഞായറാഴ്ച രാത്രി മുഴുവൻ ഇരുന്ന് ഏഷ്യാ കപ്പ് കണ്ടു. ഇന്ത്യയും പാകിസ്ഥാനും കൂടെ കാണാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, നമ്മൾ കണ്ടു. രാവിലെ 4 മണിക്ക് എഴുന്നേക്കാൻ അലാം വെച്ചു, അടിച്ചത് വൈകിട്ട് 4 മണിക്കാണ്. കാരണം AM ആയിരുന്നു ഞെക്കേണ്ടത്, ഞെക്കിയത് എന്തായി? PM ആയിപ്പോയി. രാവിലെ ഞെട്ടി വിറച്ച് എഴുന്നേറ്റപ്പോഴത്തേക്ക് മണി 7ആയി. 8 മണിക്ക് സ്കൂൾ ബസ് വരും, ചാടി കയറി പകുതി പല്ല് പിന്നെ വൈകിട്ട് തേക്കാൻ വേണ്ടി മാറ്റി വെച്ച് ഒരു പരുവത്തിൽ കുളിച്ചതും കുളിക്കാതെ ഓടി അവിടെ. അപ്പോൾ ആ പോകുന്ന വഴിക്ക് മുഴുവൻ എന്തായിരുന്നു നമ്മുടെ ആഗ്രഹം? ദൈവമേ ടീച്ചർ വരല്ലേ. അപ്പം നമ്മൾ അതിനുവേണ്ടി പ്രത്യേകം കഴിഞ്ഞ ആഴ്ച ഇടാതെ മാറ്റി വെച്ച സ്വതകാഴ്ച ഈ ആഴ്ച ഇടാമെന്ന് നമ്മൾ എന്ത് ചെയ്തു? ദൈവസന്നിധിയിൽ ഒരു ഉടമ്പടി ചെയ്തു.
അമ്മ 10 രൂപ തന്നു, നമ്മളതങ്ങ് മാറ്റി വെച്ചു. ഓ, ദൈവത്തിന് ഇപ്പം എല്ലാ ആഴ്ചയും ദൈവം സമ്പന്നനാണല്ലോ, അതുകൊണ്ട് ഇപ്പം നമ്മുടെ 10 രൂപ കിട്ടിയിട്ട് വേണ്ട ദൈവത്തെ, അതുകൊണ്ട് നമ്മൾ ഇട്ടില്ല, മാറ്റി വെച്ചു. ആ ഇടാതെ മാറ്റി വെച്ച 10 രൂപ ഈ ആഴ്ച ഇടാം. സ്കൂളിൽ ചെന്നപ്പോൾ ഒരു സദ്വാർത്ത, ടീച്ചറിനെ പട്ടി കടിച്ച് ടീച്ചർ ആശുപത്രിയിലാണ്. ആ സമയത്ത് ഈ കൊച്ചൻ എന്ത് പറയും? ദൈവം എൻ്റെ പ്രാർത്ഥന. നിങ്ങളൊന്ന് ആലോചിക്കും, ഇവനെ കുറിച്ച് നിർത്തിയിരിക്കണ്ടേ? അപ്പൊ ഈ ദൈവം പ്രാർത്ഥന കേട്ടു എന്ന് പറഞ്ഞാൽ എന്തുവാ ഉദ്ദേശിക്കുന്നത്? നമുക്ക് നമ്മുടെ കാര്യം നടക്കണം. എന്താണ് എൻ്റെ കാര്യം? ഏഷ്യാ കപ്പ് മുഴുവൻ കണ്ട്, പഠിക്കേണ്ട സമയത്ത് ക്രിക്കറ്റ് കളിയും കണ്ട്, ഉറങ്ങാൻ നേരത്ത് AM ഞെക്കേണ്ടടുത്ത് PM ഞെക്കി കിടന്ന് ഉറങ്ങിയേച്ച് ഒരു കോൺട്രാക്ട് ദൈവത്തിന് കൊടുത്തിരിക്കുക. എന്താണ്? ടീച്ചർ മറന്നു പോകണം അല്ലേ ടീച്ചർ വരണം. പക്ഷേ ദൈവം വലിയവനാ, ടീച്ചറിനെ അതിലും വലിയ വിധത്തിൽ പട്ടി കടിച്ച് അടുത്ത ഒരാഴ്ച ടീച്ചറിന് വരാൻ പറ്റാത്തത്. അപ്പോ ആ കൊച്ചൻ എന്തോ പറയും? ദൈവം. അപ്പോൾ എൻ്റെ ചോദ്യം, ദൈവം നല്ലവൻ എന്ന് ആ ടീച്ചർ പറയൂ? ഒരേ പള്ളിയിലാണെന്ന് വിചാരിക്കുക. കൊച്ചൻ പറയുന്നു ദൈവം നല്ലവനാണ്, ഗോഡ് is good. കാരണം എന്താണ്? പരീക്ഷ ഇല്ലാതെ രക്ഷപ്പെട്ടു. പക്ഷെ ടീച്ചർ എന്തോ പറയും? എൻ്റെ അച്ഛ, അതിന് മുമ്പ് ഒരു തള്ള പോയി, ആ പട്ടിക്ക് എന്നെ തന്നെ കടിക്കണമെന്ന് തോന്നി എന്തുകൊണ്ടായിരിക്കും? ഒരിക്കലും ദൈവത്തെക്കുറിച്ചൊരു നല്ല അഭിപ്രായം പട്ടി കടിച്ച ടീച്ചർ ഉണ്ടാവാൻ ഒരു സാധ്യതയില്ല. ഉണ്ടോ? അപ്പൊ ദൈവം നല്ലവനെന്ന് പറയുന്നത് എപ്പോഴാ? മാർത്തോമ മാനേജ്മെന്റിൽ 2 വേക്കൻസി, നിങ്ങളുടെ ചെറുക്കന് 2ാം സ്ഥാനം. രണ്ടുപേരെയും തിങ്കളാഴ്ച ഇന്റർവ്യൂവിന് വിളിച്ചു. ഞായറാഴ്ച അച്ഛനോട് പറഞ്ഞ, അച്ഛാ പ്രത്യേകം ഒന്ന് പ്രാർത്ഥിക്കണം. രണ്ടുപേരും ഒരേ പള്ളിക്കാരാ. അച്ഛൻ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം? ഒന്നാം സ്ഥാനത്തുകാരന് വേണ്ടി പ്രാർത്ഥിക്കണോ രണ്ടാം സ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം? പിന്നെ പള്ളിക്കാരാണോ കൂടുതൽ സംഭാവന തരുന്നത് അതിനനുസരിച്ച് നമ്മുടെ ശക്തിയിലൊക്കെ ഒരു ചെറിയ വ്യത്യാസമൊക്കെ വരും. ഏതായാലും ഈ രണ്ടാം സ്ഥാനക്കാരന് ജോലി കിട്ടണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, ഒന്നാം സ്ഥാനക്കാരൻ തട്ടിപ്പോണം, അല്ലെ അവന് വരാൻ പറ്റില്ല. കാരണം അല്ലാതെ ജോലി കിട്ടത്തില്ല. കാരണം എൻട്രൻസും ബാക്കി എല്ലാ നടപടിക്രമങ്ങളും കഴിഞ്ഞപ്പം ഒറ്റ വേക്കൻസി 2 പേർ. ഒരുണ്ട 2 പുലി എന്ന് പറഞ്ഞ പോലെയാണ്. ഒരു വേക്കൻസി 2 പേർ. ഒരു കാരണവശാലും എൻ്റെ കൊച്ചന് കിട്ടത്തില്ല. കാരണം എന്താ? അതിൻ്റെ മുകളിൽ ഒരാളാണ്. പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ചു വിട്ടു. അവിടെ ചെന്നപ്പോൾ സദ്വാർത്ത, ഒന്നാം സ്ഥാനക്കാരൻ്റെ തലേ തേങ്ങ വീണവൻ. ഞാൻ ഈ കുട്ടനാട്ടിലുള്ള നിങ്ങളുടെ ഇവിടെയൊക്കെയാണെങ്കിൽ വല്ല റോക്കറ്റ് എന്നൊക്കെ പറയണം. കാരണം ഉൽക്ക വീണു. നിങ്ങൾ തിരുവനന്തപുരത്തുകാർ പൊതുവെ ISROയുടെ ഒക്കെ അടുത്ത് താമസിക്കുന്നതുകൊണ്ട്, സോറി, തേങ്ങ മാറ്റിയിട്ട് ഉൽക്ക വീണു എന്നാക്കിയാൽ കുഴപ്പമില്ല. ഞങ്ങളുടെ നാട്ടിൽ ഉൽക്കയില്ല, ആകെയുള്ളത് എന്തുവാ? തേങ്ങായ. അതുകൊണ്ട് ഉള്ള സാധനം അങ്ങ് പറഞ്ഞു. അപ്പോൾ ഒന്നാം സ്ഥാനക്കാരന് പള്ളി വരാൻ പറ്റത്തില്ല, അല്ല ജോലിക്ക് വരാൻ പറ്റത്തില്ല. ആർക്ക് കിട്ടി? നിങ്ങളുടെ മോന് കിട്ടി. ദൈവം നല്ലവനാണോ അല്ലയോ? നമ്മളൊന്ന് ശരിക്കും ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ദൈവം നല്ലവനാണെന്ന് പറയുന്നത് പലപ്പോഴും നമുക്ക് അനുകൂലമായി കാര്യങ്ങൾ സംഭവിച്ചതുകൊണ്ടാണ്. ഒന്നാം സ്ഥാനക്കാരൻ വരികയും അവന് ജോലി കിട്ടുകയും ചെയ്താൽ രണ്ടാം സ്ഥാനക്കാരനോ അവൻ്റെ മാതാപിതാക്കളോ ദൈവം നല്ലവനാണെന്ന് പറയുമോ?
പറയാൻ സാധ്യത വളരെ കുറവാണ്. കുറവല്ല, പറയാൻ മിക്കവാറും നടക്കത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ദൈവാനുഗ്രഹത്തെ, ദൈവ നടത്തിപ്പിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ പലപ്പോഴും നമ്മൾ ഒരു ബെനിഫിഷ്യറി ആയതുകൊണ്ടാണ്, ഒരു ഗുണഭോക്താവായതുകൊണ്ടാണ് പലപ്പോഴും അങ്ങനെയൊക്കെ പറയും. ഇനി നമുക്ക് അനുകൂലമല്ല കാര്യങ്ങളെങ്കിലോ, അത് നമ്മൾ ഉടനെ പറയും അത് ദോഷമാണ്, ശാപമാണ്. അനുകൂലമാണെങ്കിൽ ദൈവം നല്ലവൻ, പ്രതികൂലമായിട്ടാണ് കാര്യങ്ങൾ സംഭവിക്കുന്നതെങ്കിൽ നമ്മൾ എന്തു പറയും? ഒന്നുകിൽ അത് ശാപമാണെന്ന് പറയും. അപ്പോൾ ഇവിടെയും നമ്മൾ കാണുന്നത് ഈ വേദഭാഗത്ത് രണ്ട് സംഭവങ്ങൾ പറഞ്ഞതിന് ശേഷം യേശു മുന്നോട്ട് വെക്കുന്ന ഒരു ചോദ്യം, നമ്മുടെ ജീവിതത്തിലെ അനർത്ഥങ്ങൾ, അപകടങ്ങൾ, പെട്ടെന്നുള്ള മരണം, കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ, വിവാഹമോചനം, ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ, ജോലി ലഭിക്കാത്തത്, കല്യാണം നടക്കാത്തത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് പറയുന്ന ഒരു കാര്യമാണ് എന്തോ ശാപമാണ്. നമ്മുടെ ജീവിതത്തിലാണ് ഇതൊക്കെ വരുന്നതെങ്കിൽ നമ്മൾ ചോദിക്കും, ഞാൻ എന്തോ ചെയ്തിട്ടാ. എന്നാൽ നമുക്കിഷ്ടമില്ലാത്തവരുടെ ജീവിതത്തിലാണെങ്കിൽ നമ്മൾ എന്തോ പറയും, അത് ശാപം, അവൻ അങ്ങനെ തന്നെ വേണം. ഞങ്ങളുടെ വല്യമ്മച്ചിയും മരുമോളും കൂടെ ഒരു ദിവസം ഞാൻ വല്യമ്മച്ചിയുടെ കൂടെ നിന്നാണ് വളർന്നത്. അപ്പോൾ ഒന്നും രണ്ടും പറഞ്ഞ് ഇവർ തമ്മിൽ എന്തോ ഒരു കവിത, എനിക്ക് അന്താക്ഷരി കളിച്ചാണെന്നാണ് തോന്നുന്നത്. ഒരാൾ കുമാരനാശാൻ്റെ പറയുമ്പോൾ വേറൊരാൾ വള്ളത്തോളിൻ്റെ പറയും. ഏതായാലും ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും അന്താക്ഷരി പറഞ്ഞ് ഈ കലിപ്പിന് ഈ മരുമോള് എൻ്റെ അമ്മായി പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങി സ്റ്റെപ്പേന്ന് തെന്നി അടിച്ച് വീണു. ഉടനെ ഞങ്ങളുടെ അമ്മച്ചി പറഞ്ഞു, എന്നോട് ഉതച്ചാൽ അല്ലേ. തിരിച്ചായി അമ്മച്ചിയായിരുന്നു നടുനെല്ലി വീണിരുന്നെങ്കിൽ മരുമോൾ എന്താ പറഞ്ഞേ? നമ്മൾ ഇങ്ങനെയാ പലപ്പോഴും കാണുന്നത്. രോഗം വന്നാൽ പറയും ശാപമാണ്, പരീക്ഷയ്ക്ക് തോറ്റുപോയാൽ പറയും, കുടുംബത്തിൽ പ്രശ്നമുണ്ടെങ്കിൽ പറയും, ഇതെല്ലാം ശാപമാണ്, ശാപമാണ്, ശാപമാണ്. ഇത് യഥാർത്ഥത്തിൽ വേദപുസ്തകത്തിന്റെ പഠിപ്പിക്കലാണോ? ഒരാൾക്ക് രോഗം വരുന്നത്, ഒരു വീട്ടിൽ പെട്ടെന്നൊരു മരണം സംഭവിക്കുന്നത് ശാപമാണോ? ചില പ്രത്യേക മരണങ്ങളുണ്ടല്ലേ, നമ്മൾ ഒരു മനുഷ്യനും ആഗ്രഹിക്കാത്ത മരണങ്ങൾ, അൺഡിസയറബിൾ. ചിലരുടെ മരണം കാണുമ്പോൾ നമ്മൾ മരിക്കും, പക്ഷേ നമ്മുടെ ആഗ്രഹം എന്താ? എൻ്റെ ദൈവമേ മരിക്കും, പക്ഷേ ഒരിക്കലും അങ്ങനെ ഒരു മരണം, അൺഡിസയറബിൾ ഡെത്ത്. ചില സ്ഥലത്തെ അപകടങ്ങൾ മരണങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അവർ പാപികളായതുകൊണ്ടാണോ? ചില പ്രത്യേക മരണങ്ങളുണ്ടല്ലേ, നമ്മൾ ഒരു മനുഷ്യനും ആഗ്രഹിക്കാത്ത മരണങ്ങൾ, അൺഡിസയറബിൾ. ചിലരുടെ മരണം കാണുമ്പോൾ നമ്മൾ മരിക്കും, പക്ഷേ നമ്മുടെ ആഗ്രഹം എന്താ? എൻ്റെ ദൈവമേ മരിക്കും, പക്ഷേ ഒരിക്കലും അങ്ങനെ ഒരു മരണം, അൺഡിസയറബിൾ ഡെത്ത്. ചില സ്ഥലത്തെ അപകടങ്ങൾ മരണങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അവർ പാപികളായതുകൊണ്ടാണോ? ഈ പാപവും രോഗവും ശാപവും മരണവും ഇത് യഥാർത്ഥത്തിൽ യേശുവിന്റെ പഠിപ്പിക്കലാണോ? ഞങ്ങൾ അച്ഛന്മാർക്ക് ഇത് ഇഷ്ടമാണ്. എന്താ കാര്യം? പൊതുയോഗത്തിലെങ്ങാനും എഴുന്നേറ്റ് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ആ പോകുന്ന വഴിക്ക് സ്കൂട്ടർ തെന്നി മറിഞ്ഞു വീണാൽ എന്തോ പറയും. ഞങ്ങളുടെ തലവടി പള്ളിയിലെ ഒരു ഇടയ്ക്കൊരു വഴക്കൊക്കെ ഉണ്ടായി, ഇടയ്ക്കല്ല ഇടയ്ക്കിടയ്ക്ക്, ഇതൊക്കെയാണല്ലോ ഒരു എൻ്റർടൈൻമെൻറ്റ്. അപ്പോൾ ഒരു പ്രാവശ്യം ഇച്ചിരി എൻ്റർടൈൻമെൻറ്റ് അങ്ങ് കൂടി, ആ അച്ഛൻ ഇച്ചിരി വിഷമമൊക്കെ ഉണ്ടായി. വേറൊരച്ഛൻ വന്നു. ആ അച്ഛൻ്റെ ആദ്യത്തെ ഞായറാഴ്ചത്തെ പ്രസംഗം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. എന്നോട് കളിക്കല്ല്.
എന്നോട് കളിച്ചവനൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. എന്നിട്ട് പുള്ളി ഒരു 8 പേർ കമ്മിറ്റിയിലെങ്ങാണ്ട് പുള്ളിയോട് പറഞ്ഞ് പെട്ടെന്ന് മരിച്ചവർ, ഒരുത്തനെ പട്ടികടിച്ച് ചത്തു, ഒരുത്തൻ്റെ തലയിൽ തേങ്ങ വീണ് ചത്തു, ഒരുത്തൻ്റെ തലയിൽ ഉൽക്ക വീണു, ഒരുത്തൻ്റെ കിഡ്നി പോയി, 8 പേര് മരിച്ച കഥ പറഞ്ഞു. അതിനുശേഷം പള്ളി പിന്നെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഒരാൾ മരിക്കേണ്ട സമയമായപ്പോൾ തമ്പുരാൻ നിശ്ചയിച്ചപ്പോൾ, പക്ഷെ ഞങ്ങൾക്ക് ഏതാ താല്പര്യം? ഓരോ ദിവസവും നമ്മൾ അനുഭവിക്കുന്ന സങ്കടങ്ങൾ നമ്മുടെ പാപത്തിന്റെ ഫലമാണോ? ഏതെങ്കിലും ഒരു വീട്ടിൽ പെട്ടെന്നൊരു ചെറുപ്പക്കാരൻ മരിച്ചാൽ അത് ശാപമാണോ? ഏതെങ്കിലും ഒരാൾക്ക് ക്യാൻസർ ഉണ്ടായാൽ അത് അവരുടെ പാപത്തിന്റെ ഫലമാണോ? ഏറെ കാലമായി വിവാഹം കഴിച്ചിട്ടും കുട്ടികളില്ല, അത് പാപികളായതുകൊണ്ടാണോ? അതോ വിവാഹമോചനത്തിൽ അവസാനിച്ചത് അവർ പാപികളായതുകൊണ്ടാണോ? പലപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണിത്. എന്നാൽ ഇതിനെക്കുറിച്ച് നമ്മൾ അങ്ങനെയൊക്കെ പറയാറുണ്ട്. ഇപ്പൊ ഈ പ്രത്യേക ഒരു ശുശ്രൂഷ തന്നെയുണ്ട്, ശാപം മുറിക്കൽ ശുശ്രൂഷ. പുക്കിൾ മുറിക്കാറുണ്ട്, വട്ടയപ്പം മുറിക്കാറുണ്ട്, കേക്ക് മുറിക്കാറുണ്ട്. ശാപം മുറിച്ചു കൊടുക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുത്തനും ചെറുക്കന് ജോലി കിട്ടുന്നില്ല, ഒരുത്തൻ വരും, ഈ വീടിനെ ഒരു മൊത്തത്തിലൊരു ശാപമുണ്ട്, ഞാനത് മുറിച്ചു തരട്ടെ. ഇയാൾ എവിടിട്ട് മുറിക്കാനാ? കാരണം നമ്മുടെ മനസ്സിൽ ഈ ചിന്ത ഇങ്ങനെ കിടപ്പുണ്ട് അല്ലേ? പണ്ട് കേരളത്തിലെ ഒരു നടൻ സിനിമ പറഞ്ഞപ്പോൾ അടുക്കള മാറ്റി വെച്ചു. മേസ്ത്രിക്ക് കുറച്ച് കാശ് കിട്ടിയതല്ലാതെ അയാൾക്ക് പിന്നെ സിനിമയൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ എന്തോ ദോഷമുണ്ട്, എന്തോ ശാപമുണ്ട്. അതുകൊണ്ടാ എന്ത് ചെയ്യാത്തത്? കല്യാണം നടക്കാത്തത്, ജോലി കിട്ടാത്തത്, പ്രഗ്നന്റ് ആവാത്തത്, അബോർഷൻ സംഭവിക്കുന്നത്, ഇതിങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് നമ്മുടെ തലയിൽ ഇതിങ്ങനെ ഉറച്ചിരിക്കുക. നമ്മൾ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ സംഭവിക്കുന്നതും നമ്മൾ ആഗ്രഹിക്കുന്നതൊന്നും നടക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ എങ്ങനെയോ ഒരു വിചാരം നമ്മുടെ മനസ്സിലോട്ട് കയറും, എന്തോ ശാപമുണ്ട്, ആര് പാപം ചെയ്തിട്ടാ. എന്താണ് ഇതിനെക്കുറിച്ച് വേദപുസ്തകം പറയുന്നത്?